Vishnu creation കാലാവസ്ഥ വാർത്തകൾക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരു ഇടവേളയ്ക്ക് ശേഷം കേരളത്തിലെ എല്ലാ ജില്ലകളിലും അലർട്ട് പ്രഖ്യാപിച്ച് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ആയതിനാൽ എല്ലാ ജില്ലയിലും ഇന്ന് മുൻ റെഡ് അലർട്ട് നൽകിയിരിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ശ്രീലങ്കയ്ക്കുള്ളിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി റഷ്യ തൊട്ട് കന്യാകുമാരി വരെ നിലനിൽക്കുന്ന ന്യൂനമർദ്ദ പാത്തിയുമാണ് ലക്ഷദ്വീപിൽ നിലനിൽക്കുന്ന മഴയ്ക്ക് പ്രധാന കാരണം. ഇന്നലെ സംസ്ഥാനത്ത് ഏതാനും ജില്ലകളിൽ മഴ ലഭിച്ചിരുന്നു. ചുരുക്കം ചില സ്ഥലങ്ങളിൽ ശക്തമായ മഴ പെയ്തിരുന്നു ഇന്നലെ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മധ്യ തെക്കൻ കേരളത്തിലാണ് ഗ്രീൻ അലർട്ട് ഉള്ളത്. സംസ്ഥാനത്ത് നാളെ നിലവിൽ എട്ട് ജില്ലകളിൽ ഗ്രീൻ അലർട്ടുണ്ട്. ഇവയിൽ കൂടുതൽ വടക്കൻ ജില്ലയിലാണ്. മഴയ്ക്കൊപ്പം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ മുന്നറിയിപ്പുണ്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.